ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇല്ലട്ടോ, മൾട്ടിപ്പിൾ ആളുകൾ അങ്ങനെ ചെയ്ത
കാര്യം ഇവരുടെ മൂത്ത മകള് എന്റെ കൂടെ പഠിച്ചതാണ്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഭാര്യയെ കൊണ്ടുവന്ന്, അപ്പൊ അതും ഒരു 10
പങ്കാളികളൊക്കെ വിളിച്ചിരുത്തി ചോറും അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്ത് ജോലി കൊടുത്ത് ഒന്ന് ഓരോ സ്ഥലങ്ങളിൽ ഇട്ടിട്ട് ഇവന്മാർ ഇവരുടെ നാട്ടിലേക്ക് നമ്മൾ നമ്മുടെ ജയിലുകളിലിട്ട് അടിപൊളി ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് ഇവന്മാർ. നമുക്കെല്ലാവർക്കും ഒരുപാട് വിഷമം തോന്നുന്ന ഒരു ന്യൂസാണ് ഒരു അച്ഛനമ്മയും അതിക്രൂരമായി കോട്ടയത്ത് വീണ്ടും ഇരട്ടക്കൊലപാതകം അല്ലെ? ആര് കൊന്നു, എന്ത് സംഭവിച്ചു, അങ്ങനെ കുറെ ഊഹാപോഹങ്ങളും കുറെ ന്യൂസും കാര്യങ്ങളാണ് രാവിലെ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ന്യൂസ്, അതായത് ഈ മരിച്ച അച്ഛൻ്റെ അമ്മയുടെയും മകളുടെ കൂടെ പഠിച്ച ഒരു ഡോക്ടർ, പുള്ളിക്കാരൻ ഒരു വീഡിയോയിലൂടെ വന്ന് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കേൾപ്പിക്കാവേ.
ഈ മരിച്ച ഭാര്യയും ഭർത്താവിനെയും എനിക്ക് നേരിട്ടറിയാവുന്നവരാണ്. കാര്യം ഇവരുടെ മൂത്ത മകള് എന്റെ കൂടെ പഠിച്ചതാണ്. ഗായത്രി വിജയകുമാർ എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു PhD കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ പറയുന്ന പെൺകുട്ടി. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭയാനകമായ ഒരു കേസായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വിജയകുമാർ അങ്കിളിന്റെ ഈ മരിച്ചുപോയ ആന്റിയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആന്റി ഒരു ഹോമിയോ ഡോക്ടറാണ്. വിജയകുമാർ എന്ന് പറയുന്നത് കോട്ടയത്ത് അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതിലുപരി ഭയങ്കര കുടുംബ പശ്ചാത്തലവും തറവാടികളുമാണ്.
ഒരുപാട് ന്യൂസും കാര്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേജിൽ ആർക്കും അറിയില്ല യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന്. നമുക്കറിയാം, അവിടെ പറയപ്പെടുന്നുണ്ട് അവരുടെ വീട്ടിൽ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയുമായി ആ വ്യക്തിക്ക് ഇവരോട് വൈരാഗ്യം ഉണ്ടായിരുന്നെന്നും അയാൾ ആകാം ഇതിന്റെ പിറകിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കൺഫർമേഷനും കാര്യങ്ങളൊന്നുമില്ല.
പ്രശ്നം എന്ന് പറയുന്ന ഒരു കല്യാണ മണ്ഡപമുണ്ട്. വലിയ ഫേമസ് ആദ്യകാല സുമംഗലി കഴിഞ്ഞിട്ട് ആദ്യകാല കല്യാണ മണ്ഡപമാണ്. കോട്ടയത്ത് അറിയപ്പെടുന്ന വലിയൊരു തറവാടികളാണ് ഇവർ. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകൻ ഗൗതം വിജയകുമാർ ജൂൺ 3, 2019 നമ്മുടെ സംക്രാന്തിയിലുള്ള കാരിറ്റാസ് ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള ലെവൽ ക്രോസിൽ മരണപ്പെട്ട് കിടന്നിരിക്കുന്നു എന്നായിരുന്നു ന്യൂസ്. മരിച്ചു കിടക്കുന്നു. അപ്പോൾ പോലീസ് പ്രഥമ ദൃഷ്ടിയാൽ അതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞു. അന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ഈ കുട്ടി അന്ന് 28 വയസ്സേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇത്രയും സാമ്പത്തികോ ഭദ്രതയുള്ള ഒരു കുടുംബത്തിലെ ഒരാള് ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വിജയകുമാർ അങ്കിളും പുള്ളിക്കാരന്റെ മരിച്ചുപോയ ഭാര്യയും ഈ രണ്ടുപേരും കൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയും WPC 445/2019 case file ചെയ്യുകയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു, അത് ഇത് CBI കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം 22-ന് ആയിരുന്നു ഈ register, CBI register entry നടന്നത്. ഒരു മാസത്തിന് ശേഷം ഇവരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപരി ഇവരെ കൊന്നത് എനിക്ക് തോന്നുന്നു.
ഇവിടെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യം. അതായത് ഇവരെ വീട്ടിൽ വർക്ക് ചെയ്തിരുന്ന ആസാം സ്വദേശിയായ ഒരു വ്യക്തി, ആ വ്യക്തിയിലേക്കാണ് എല്ലാ കണ്ണുകളും, അയാൾ പ്രതിയാകാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കുറേ വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റിനെ ഞാനൊരു കാര്യം പറയാം. കാരണം ഇജാതി സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇപ്പൊ നമ്മൾക്ക് വേറെ ജോലിക്കാരെ കിട്ടാനില്ല, അതുപോലെ ഇവർക്ക് ഒരുപാട് കൂലിയൊന്നും വേണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പൊ അവരുടെ ലെവലൊക്കെ മാറിയിട്ടോ, അത്യാവശ്യം കൂടുതൽ കൂലിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു സ്ഥിതിയായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവന്മാരെ പോലെയുള്ളവർ ഇപ്പൊ നമ്മുടെ വീട്ടിൽ വരുമ്പോ അവർക്ക് ഭാഷ അറിയത്തില്ല, പേരറിയത്തില്ല, ഇവരെ കുറിച്ച് നമുക്ക് വേറെ ഒരു ഇൻഫർമേഷൻസ് ഇല്ല. പക്ഷെ ഇവരെ മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ജോലിക്ക് കിട്ടാനായിട്ട്. കാരണം നമ്മുടെ നാട്ടിലുള്ള ബാക്കി ആളുകളൊക്കെ വിദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ജോലിക്ക് വേണ്ടി ഇജാതി സാധനങ്ങളെയാണ്. പക്ഷെ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവർക്ക് വല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, ഇതൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഇവര് വരുന്നു, ഇപ്പൊ ഇവരാണ് എല്ലാ സ്ഥലങ്ങളിലുള്ളത്, വേഗം പിടിച്ച് നമ്മുടെ വീട്ടിൽ ജോലിക്ക് വെക്കുന്നു. അവസാനം ഇജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവന്മാര് കാശും പണമൊക്കെ തട്ടി ഒരു മനസാക്ഷിയില്ലാണ്ടാണ് ഈ അച്ഛനും അമ്മേനെയും കൊന്നുന്നാ പറയുന്നത്. പിന്നെ കൂടുതൽ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പോലീസ് പുറത്ത് വിടണം. നമുക്ക് അങ്ങനെ ഗസ് ചെയ്തൊന്നും പറയാനൊന്നുമില്ല. ഒരുപാട് ന്യൂസും കാര്യങ്ങളും. പക്ഷേ അവർ കിടക്കുന്ന രീതികൾ, അവരുടെ മേത്ത് ഒരുപാട് മുറിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ ന്യൂസ് ഒന്ന് കേട്ടു നോക്കിയേ.
അസംകാർ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മാസത്തോളം നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഭാര്യയെ കൊണ്ടുവന്ന്, അപ്പൊ അതും ഒരു 10-15 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് അവൻ ഇവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞിട്ട് കുറെ 10-20 ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ കയറി ഈ മതിലിൽ ചാടി അകത്തോട്ട് കയറി ഒരു ദിവസം അവിടെ കിടന്നു.
കണ്ട സ്വഭാവം.
അത് ക്യാമറയിൽ കണ്ടു കഴിഞ്ഞിട്ട് പോലീസുകാരോട് പറഞ്ഞു. അത് പോലീസുകാർ വന്നിട്ട് പിന്നെ അവനെ പിടിക്കാൻ നോക്കി. പിന്നെ അവനെ പിടിക്കാൻ നോക്കിയപ്പോ കണ്ടില്ല. പിന്നെ ഒരു 10 ദിവസം കഴിഞ്ഞ് അവൻ അവിടെ വന്നിട്ട് മൊബൈൽ അടിച്ചോണ്ട് പോയി. 10-80,000 മൊബൈൽ അടിച്ചോണ്ട് പോയി. അവർ പരാതി കൊടുത്തു. അപ്പൊ അവനെ പിടിച്ച്, അവനെ ഇവിടെ പിടിച്ചല്ല, അവന്റെ നാട്ടിൽ തന്നെ പോയി പിടിച്ച് ആ പെണ്ണിനെയും പിടിച്ച് കൊണ്ടുവന്നാണ് ഇവിടെ വന്ന് തെളിവെടുത്തോണ്ട് പോയിട്ട് അവൻ മൊബൈൽ എടുക്കാൻ സമ്മതിച്ചോടെ കൂടി അവനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞാണ് ഈ വർഷത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. അത്രേ ഉള്ളൂ.
ഇയാളെങ്ങനെയാണ് ഇത് കയറിയത്? ബൈക്ക് മതിൽ ചാടിയോ?
ആ, ഇത് മതിൽ ചാടിന്നാ പറയുന്നത്. ഈ സൈഡിൽ കൂടെ ബസ്സിന്റെ അവിടെ ബാക്ക് സൈഡിൽ കൂടെ മതിൽ ചാടിയാണ് പോയതെന്ന്.
സൈഡിൽ കൂടെ.
അവിടെ കണ്ടു കഴിഞ്ഞപ്പോ അവര് ലൈറ്റെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോ ഗേറ്റിന്റെ വലിയ ചാടി പോയിന്നാ പറയുന്നത്.
ഇയാള് എങ്ങനെ ജോലിക്ക് വന്നാ അറിയാം?
ഇവരുടെ indraprastham ഉണ്ട് അവിടെ. അവിടെ ജോലിക്ക് നിന്നോടാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടുത്തെ വാച്ച്മാൻ അവധിയായിരുന്നു. അന്നേരം ആ സമയത്ത് കൊണ്ടുവന്നപ്പോഴാണ്. അപ്പൊ അന്നേരം ഇവിടെ ജോലി ചെയ്യുന്നിപ്പോ നിലവിലുള്ള രേവൻ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് വെരിക്കോസ് ഉള്ളതുകൊണ്ട് ചേച്ചി അന്ന് അവധി എടുത്തായിരുന്നു. അപ്പൊ ആ സമയത്താണ് അവനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ചേച്ചി ഒന്നോടാലും ജോലിക്ക് വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞു. ആ ചേച്ചി ഇവിടെ വരും പോവുകയൊക്കെ ചെയ്യും. അവിടെ നിന്ന് ആ സാറിന്റെ മുണ്ടൊക്കെ നാളെ തേച്ച് കൊടുക്കുന്നു. ഇവിടെ കൊണ്ടുവന്ന് തരും, കൊണ്ടുപോകും വരുവൊക്കെ ചെയ്യും.
ശരി.
എങ്ങനെയുണ്ട് പുള്ളി? നല്ല സഹകരണമൊക്കെ ആയിരുന്നു നിങ്ങൾ?
സാറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവിടുത്തെ മേഡം അറിയാം, നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതാ. അവിടെ എന്തെങ്കിലും മരുന്ന് മേടിക്കണം, എന്തെങ്കിലും വീട്ടു സാധനങ്ങൾ മേടിക്കണമെങ്കിൽ, ഈ പട്ടിക്കോ പൂച്ചയ്ക്കോ വയ്യെങ്കിൽ മരുന്ന് മേടിക്കണമെങ്കിൽ എന്നോട് പറയും. അത് മേടിച്ചോണ്ട് വന്ന് വരാമോന്ന് ചോദിക്കും. മേടിച്ചോണ്ട്
അല്ല, ഇത്രയും വലിയ ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാ. CCTV ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും കൂടുതൽ പിന്നെ എന്ത് സെക്യൂരിറ്റിയാണ്? ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഉറങ്ങിക്കിടക്കുമ്പോ തങ്ങളെ വന്ന് വിളി. ഇപ്പൊ എങ്ങനെയാ മരിച്ചെന്ന് നമുക്കറിയത്തില്ല. ഇതുപോലെ ഒരു കൊലപാതകം നടക്കൂന്ന് ഒരു വ്യക്തികളും വിചാരിക്കുന്നില്ലല്ലോ. അപ്പൊ നല്ല ബുദ്ധിയും എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്ത ഒരുത്തനെ പോലെ, അല്ലെങ്കിൽ ആ വീടിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ഒരുത്തനാണെന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം എല്ലാ കാര്യങ്ങളും എവിടെയാ ഇരിക്കുന്നത്, ആ വീട്ടിൽ നിന്ന് തന്നെ ആയുധങ്ങളൊക്കെ എടുത്താണ് ഇവരെ ആക്രമിച്ചിരിക്കുന്നു എന്നാണ് ആദ്യത്തെ പോലീസിന്റെ ഒരു നിഗമനത്തിലൊക്കെ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ആ വീട്ടിലെ CCTV, ആ CCTV DVR എല്ലാ കാര്യങ്ങളും അടിച്ചു മാറ്റി വെൽ പ്ലാൻഡ് ആയിട്ടാണ്. ഇപ്പൊ ഏതൊരുത്തൻ ചെയ്തെങ്കിലും വളരെ പ്ലാൻ ചെയ്ത് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ആ വീട്ടില് ആ ഒരു അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പ്രായം ചെന്ന അച്ഛനും അമ്മയും അല്ലേ? നമ്മുടെ അച്ഛനമ്മമാരൊക്കെ നാട്ടിലായിരിക്കുമ്പോൾ അവർക്കൊക്കെ എന്ത് സേഫ്റ്റി ഉണ്ട്? മക്കളാവുമ്പോൾ മക്കള് ഓക്കെ വീടൊക്കെ പണിത് അവർ സുരക്ഷിതരാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് CCTVയും കാര്യങ്ങളും പട്ടീനെയൊക്കെ വളർത്തും. പക്ഷെ ഇപ്പൊ കേട്ടില്ല, അവരെ വീട്ടിലെ പട്ടി നേരം വരെ എഴുന്നേറ്റിട്ടില്ല എന്നൊക്കെയാണ് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ അതും ഇത്രയും ഹൈവേയിലിരിക്കുന്ന ഒരു വീട്, എപ്പോഴും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു വീട്, അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരുത്തൻ കയറി വന്ന് ഇതുപോലെ ഒരു അറുങ്കൊല ചെയ്തു പോയിട്ട് ഒരു വ്യക്തി പോലും അറിഞ്ഞിട്ടില്ല. മാക്സിമം നശിപ്പിക്കാവുന്ന തെളിവുകളൊക്കെ നശിപ്പിക്കുക, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ CCTVയുടെ DVR ഒക്കെ എടുത്തിട്ട് പോയിട്ടുള്ളത്.
വരാമോന്ന് ചോദിക്കും. മേടിച്ചോണ്ട് വരികയും ചെയ്യും, എന്നാ കൊണ്ട് കൊടുക്കുകയും ചെയ്യും, അതിന്റെ പൈസ എനിക്ക് തരുകയും ചെയ്യും. അത്രയേ ഉള്ളൂ.
മകൻ മരിച്ചിട്ട് 8 വർഷമോ 9 വർഷമോ ആണ്.
9 വർഷമായി ഞാൻ കട തുടങ്ങിയ അൻസാബ്.
ഇവർ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്?
അല്ല, ഇവിടെ ഭാര്യ ഭർത്താവ് രണ്ടുപേരല്ലേ താമസിക്കുന്നുണ്ട്.
രണ്ടുപേരും.
മോള് കുറച്ച് ദിവസം വരും, 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോ വരുവായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒക്ടോബറിലെ കല്യാണമാണ്. ഒരു സാഹിബ് അവരെ കെട്ടിയിട്ട് പുള്ളിക്കാരത്തെ അങ്ങോട്ട് പോയതാണ്. അത് കഴിഞ്ഞ് വന്നിട്ടില്ല.
വന്നിട്ട് പെട്ടെന്ന് ഞെട്ടലായി പോയല്ലേ ഇങ്ങനെ സംഭവം?
ഇതൊരു സംഭവം നെട്ടലാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു സംഘടിപ്പായി. ഞാൻ എന്നും വൈകിട്ട് 10 മണിയാകുമ്പോഴാണ് കട അടയ്ക്കുന്നത് സാധാരണ. ഞാൻ സാധാരണ ഇന്നലെ 9 മണിക്ക് ആരുമില്ല. ശരി, ഞങ്ങൾ കറണ്ട് പോയി, അന്നേരം ഞങ്ങൾ അടച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്നാ
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇവരുടെ വീടിന്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഹൈവേയുടെ സൈഡിലുള്ള വീട്, അതിന്റെ പേരിൽ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഏകദേശം ആ ഷോപ്പുകളൊക്കെ ഒരു 10, 10:30 വരെ ഉണ്ടാവും എന്നാ പറയണേ. അതുപോലെ തന്നെ ഇയാളുടെ ഓഡിറ്റോറിയം, അതിന്റെ ഓഫീസിൽ ഒരു 9:30 വരെ ഉണ്ടായിരുന്നെന്ന് അവിടുത്തെ ജോലിക്കാരും പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണ് ആ ഏരിയ ഒക്കെ എല്ലാ ആളുകളും ഇല്ലാതാകുന്ന ഒരു ടൈം എപ്പോഴായിരിക്കും അങ്ങനെ പറഞ്ഞില്ലേ, കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി, അല്ലാതെ പെട്ടെന്ന് ഒരു കള്ളൻ ഓടിക്കേറി വന്ന് ഇവിടുത്തെ സ്വർണം കാര്യങ്ങൾ അടിച്ചു മാറ്റാ അങ്ങനെ വിചാരിച്ചു വന്നൊരു വ്യക്തിയല്ല. ഇവരെ കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ ഇവരോട് പകയുള്ള ഒരു വ്യക്തി വന്ന് ചെയ്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെയാണ് ന്യൂസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. എന്നാൽ നമ്മൾ നാട്ടുകാരോടും എല്ലാവരോടും സംസാരിക്കുമ്പോൾ ഇവരെ കുറിച്ച് ചുറ്റുപാടുള്ള ആളുകൾക്ക് ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ തന്നെ ഇയാൾ പറഞ്ഞ കേട്ടില്ലേ, ആ വീട്ടിലെ ആ ഡോക്ടറായ അമ്മച്ചി വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജോലിക്കാരും ആളുകളൊക്കെ ആ സാറിനെ കുറിച്ചും വളരെ നല്ല അഭിപ്രായം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയൊക്കെയാണെങ്കിലും ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറുതെ ഒരു 2 ദിവസം അന്വേഷിക്കുന്ന ഒരു കൊലപാതകം അന്വേഷിച്ച് ആരെങ്കിലും മേലെ കെട്ടിവെക്കാതെ കൃത്യമായ കൊലയാളികളെ കണ്ടുപിടിക്കണമെന്ന് തന്നെ പറയാം.
നമുക്ക് കൺഫർമേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിന്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയത്?
വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ
വീടുമായിട്ട് പരിചയമുള്ള
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കുറെ ബംഗാളികളൊക്കെ വിളിച്ചിരുത്തി ചോറും അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്ത് ജോലി കൊടുത്ത് അക്കോമഡേഷൻ കൊടുത്ത് നമ്മുടെ വീട്ടിൽ കയറ്റി കിടത്തുമ്പോൾ നമ്മൾ ഒരു കാര്യം മേക്ക് ഷുവർ ചെയ്യണം. നമുക്ക് അവരെ കുറിച്ച് ഒരു ഹിസ്റ്ററി അറിയില്ല, അവരവരുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും അറിയില്ല. ഇത് ഒന്നാമത്തെ ഒരു സംഭവമൊന്നുമല്ലല്ലോ. എത്രമാത്രം അനുഭവങ്ങൾ ഉണ്ടായാലും, ഇപ്പൊ ഞാൻ ഈ ആസാം സ്വദേശിയാണിത് ചെയ്തതെന്ന് പറയുന്നില്ല, പക്ഷേ എത്രമാത്രം അനുഭവങ്ങളാണ് നമുക്ക് മുമ്പുണ്ടായിട്ടുള്ളത്. തല്ലിക്കൊന്ന് ഓരോ സ്ഥലങ്ങളിൽ ഇട്ടിട്ട് ഇവന്മാർ ഇവരുടെ നാട്ടിലേക്ക് മുങ്ങുകയും പിന്നീട് പിടിച്ചുകൊണ്ടുവന്നു കഴിഞ്ഞാലും എന്ത് പണിഷ്മെന്റാണ് കിട്ടുന്നത്? വർഷങ്ങളോളം നമ്മൾ നമ്മുടെ ജയിലുകളിലിട്ട് അടിപൊളി ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് ഇവന്മാരെ തീറ്റി പോറ്റി കേസും വാദിച്ച് വർഷങ്ങളോളം ഇതിന്റെ പിന്നിൽ നടക്കുന്നു. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടിയിട്ട്, ഇനിയിപ്പോ ഈ അച്ഛൻ്റെ അമ്മയുടെ കേസാണെങ്കിലും എത്ര വർഷം ഇതിലിപ്പോ ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അവൻ ആരെങ്കിലും പിടിച്ച് തൂക്കിക്കൊല്ലാൻ പോകുന്നുണ്ടോ? ഒരു വ്യക്തിയും, ഇത് ഒരാളാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. മൾട്ടിപ്പിൾ ആളുകൾ അങ്ങനെ ചെയ്ത കാര്യമാണെന്നൊന്നും അറിയത്തില്ല. എല്ലാ കാര്യങ്ങളും പോലീസ് തെളിയിച്ച് കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന് തന്നെ. അതുപോലെ തന്നെ വീടുകളിൽ തനിച്ചാകുന്ന അച്ഛനമ്മമാര് വളരെ കെയർഫുൾ ആയിരിക്കണം. ഇപ്പൊ ഒരു തട്ടോ മുട്ടോ ഒക്കെ കേൾക്കുമ്പോഴേക്കും ഓടിച്ചാടി വന്ന് വാതിൽ തുറക്കാതിരിക്കുക.
മാക്സിമം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സുരക്ഷ ഉറപ്പാക്കുക. അല്ലാതെ വേറെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല നമ്മളെ ഇതുപോലെ തല്ലിക്കൊല്ലാൻ വേണ്ടി ചെകുത്താന്മാര് നമ്മുടെ ചുറ്റിലുണ്ടെന്ന്. പക്ഷേ ശരിക്കും പറയണമെങ്കിൽ എല്ലാവരും കുറച്ചും കൂടിയും കെയർഫുൾ ആവണം. ഇപ്പൊ ഏതൊരുത്തനാണെങ്കിലും ഇപ്പൊ ഒരാളുടെ നമ്മൾ പറയും മുഖം കണ്ടിട്ട് അവനിങ്ങനെ ഒരു ക്രൂരനായ വ്യക്തിയാണെന്ന് ജഡ്ജ് ചെയ്യരുതെന്ന്. പക്ഷേ ഇത്രയ്ക്കും ക്രൂരമായ രീതിയിൽ ഒരു വ്യക്തിനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയായി തന്നെയായിരിക്കും. അപ്പൊ നമ്മുടെ വീട്ടിൽ ജോലിക്കാരെ നിർത്തുമ്പോഴാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവരികയാണെങ്കിലും എല്ലാവരെയും നമുക്കിപ്പോ ഒരു സംശയ ദൃഷ്ടിയോടെ തന്നെ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തെളിയട്ടെ, കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ കിട്ടട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ കേസിനെ കുറിച്ച് ആ കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം.